തിരുവനന്തപുരം കല്ലമ്പലത്ത് വൻ കഞ്ചാവ് വേട്ട. 72-കാരനായ വിജയമോഹൻ എന്ന് വിളിക്കുന്ന സ്ട്രോങ് ബാബു പോലീസ് പിടിയിൽ. ലഹരിക്കെതിരെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
ഇന്ന് രാവിലെയാണ് കല്ലമ്പലം നാവായിക്കുളത്ത് വെച്ച് വിജയമോഹൻ എന്ന സ്ട്രോങ് ബാബു ഷാഡോ പോലീസിന്റെ പിടിയിലായത്. 1 കിലോയിലധികം കഞ്ചാവാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. ഷാഡോ പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കോളനികൾ കേന്ദ്രീകരിച്ചും അന്യ സംസ്ഥാന തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ടാണ് ഇയാളുടെ കഞ്ചാവ് വിൽപ്പന. പ്രതി സ്ഥിരമായി കഞ്ചാവ് കടത്തുന്നയാളാണെന്നും പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ പറയുന്നു. ലഹരി കേസിൽപ്പെട്ട് ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഒരു മാസമാകുന്നതിന് മുൻപാണ് അടുത്ത വിൽപ്പന. റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.